നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്താണ് വിഷയം? അകാല മൃത്യു അടിക്കടി ഉണ്ടായാൽ, അതായത് ഒരു മരണം സംഭവിച്ചു, അധികം പ്രായമാവാതൊരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ എനർജി എന്ന് പറഞ്ഞ അവസ്ഥയുണ്ട് അല്ലേ? പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് എനർജി എന്ന് പറഞ്ഞൊരു സോഴ്സ് ഉണ്ട്. ഇത് അധികം പ്രായമാവാതെ മരിക്കുന്ന വ്യക്തികളുടെ ആ എനർജി, നെഗറ്റീവ് എനർജി, അതിന് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. ആഗ്രഹങ്ങൾ സഫലമാവാതെ മരണപ്പെടുന്ന, അപ്പം ആഗ്രഹ അവനവൻ്റെ ആഗ്രഹങ്ങൾ ഹനിക്കപ്പെടുകയും അല്ലെ നടക്കാതിരിക്കുകയും അവനവൻ്റെ ബന്ധുക്കൾ അവനുമായിട്ട് ചേർന്നവർ നല്ല രീതിയിൽ ജീവിക്കുകയൊക്കെ ചെയ്യുമ്പോൾ, ഇപ്പം മനുഷ്യനാണ് അസൂയയും കുശുമ്പൊന്നും മരുന്നില്ല എന്നൊക്കെ പഴയ കാലത്ത് പറയാറുണ്ട്. അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ആ ഒരു അവസ്ഥയിൽ ദുർമരണപ്പെടുന്ന ആ ഒരു ആത്മാവ് എനിക്ക് അവരുമായിട്ട് ബന്ധപ്പെട്ട അവരുമായിട്ട് ഏറ്റവും ഇഷ്ടമുള്ളവർ എൻ്റെ അവസ്ഥ അവരും കൂടെ മനസ്സിലാക്കട്ടെ എന്ന് കരുതിയിട്ട് അവരെയും കൂടെ അവർ ഈ മരണപ്പെട്ട ആളുടെ പാതയിലേക്ക് കൊണ്ടുവരുന്നൊരു സമ്പ്രദായം പഴയ കാലത്ത് പറയാറുണ്ട്. അതുപോലെ തന്നെ ഒരു വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ പൊല കഴിയുന്നതിന് മുമ്പായിട്ട് പൊല ഇല്ലാത്ത ആരെങ്കിലും പോയി നല്ല ജ്യോതിഷനെ കണ്ടിട്ട് ഈ മരിച്ച വ്യക്തിയുടെ ആ മരണ ദിവസത്തെ അനുസരിച്ചിട്ട് മരിച്ച നക്ഷത്രം ഉണ്ടാവുമല്ലോ, ആ മരണ നക്ഷത്രം അനുസരിച്ച് വസുപഞ്ചക ദോഷം, ബലിനക്ഷത്ര ദോഷം, പിണ്ടനൂല് ദോഷം, ഇരുമാസ ദോഷം, കരിനാൾ ദോഷം, അങ്ങനെയൊക്കെയുള്ള അകന്നാൾ, അങ്ങനെയൊക്കെയുള്ള ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ കണക്കാക്കി നമ്മൾ പൊല കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന്, പഴയ കാലത്തൊക്കെ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അങ്ങേറ്റം പോയാൽ നമ്മൾ നാൽപ്പത്തൊന്ന് ദിവസത്തിനകമായിട്ട് മറ്റ് പ്രായശ്ചിത്തങ്ങളൊന്നുമില്ല, പൊല കഴിഞ്ഞ് നാൽപ്പത്തൊന്ന് ദിവസത്തിനകമായിട്ട്, അതായത് നാൽപ്പത്തൊന്നാം ബലി ഇടുമല്ലോ, നാൽപ്പത്തൊന്നാം ബലി ഇടുന്നതിന് മുമ്പായിട്ട് പ്രായശ്ചിത്തമൊന്നുമില്ലാതെ നമുക്ക് പരിഹാരം ചെയ്യാം. തൊണ്ണൂറ് ദിവസത്തിനകമായിട്ടാണ് പ്രായശ്ചിത്തത്തോടെ നമുക്ക് എന്തെങ്കിലും പരിഹാരങ്ങൾ ചെയ്യാം. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് വരും വരാഴിയൊക്കെ അനുഭവിക്കുക എന്നൊക്കെയുള്ള അവസ്ഥയിലൊക്കെയാണ് പറയുന്നത്. അപ്പം നമ്മളൊരു വ്യക്തി മരണപ്പെട്ടാൽ തീർച്ചയായിട്ടും അധികം പ്രായമാവാതെ മരിച്ചതാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ സുദർശനഹോമം കഴിച്ച് വ്യക്തിയെ ആവാഹിച്ച് നമ്മളിവിടെ ഇരുത്തണം. അതുകൂടാതെ തന്നെ നമുക്ക് ഈ പറഞ്ഞ നാൽപ്പത്തൊന്നോ തൊണ്ണൂറിനകമായിട്ടോ വേണ്ട പ്രതിവിധികൾ ചെയ്തില്ല എങ്കിൽ ഈ പറഞ്ഞാൽ അകാല മൃത്യു അടിക്കടി അതിനോടനുബന്ധിച്ച് ഈ ആളുമായിട്ട് രക്തബന്ധമുള്ളവരിലോ സ്നേഹബന്ധമുള്ളവരിലോ ഒക്കെ ഇതുപോലെ ഹാനികളൊക്കെ പലതും ഉണ്ടാവാം. അപ്പം അങ്ങനെ അകാല മൃത്യു സംഭവിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. ചിലയിടത്താണെങ്കിൽ പൊലയോട് പൊല വന്നു കഴിഞ്ഞാൽ പൊലയോട് പൊല മുപ്പല വരുമെന്ന് പറയും. ഇപ്പോൾ ഒരു ഒരു പൊലയോടനുബന്ധിച്ച് അടുത്ത പൊല വരാൻ പാടില്ലെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ പൊല വന്നു കഴിഞ്ഞാലും വലിയ ദോഷമായിട്ടൊക്കെയാണ് പറയപ്പെടുന്നത്.
അപ്പം അങ്ങനെ മൂന്ന് പേരെയൊക്കെ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ ചിലപ്പം ആ കുടുംബത്തിൽ ഒരുപാട് അനർത്ഥങ്ങളൊക്കെ സംഭവിക്കാം. ഒരാൾ മരിച്ചു, ആ ഒരു വിടവ് നികന്നു വരുന്നതിന് മുമ്പായിട്ട് വേറൊരു മരണം ഉണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ക്ലേശത അല്ലെ വളരെ വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അങ്ങനെ അകാല മരണങ്ങൾ വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. ആത്മാവിനെ സ്വസ്ഥമാക്കി അടുത്ത ജന്മത്തിലേക്ക് പോവാൻ, അടുത്ത ആ ഒരു ജന്മത്തിലേക്ക് പോവാൻ വേണ്ടുന്ന കാര്യങ്ങൾ, കർമ്മങ്ങൾ, കർമ്മങ്ങളെ കുറവുകളോ പിഴവുകളോ ഒന്നും കൂടാതെ ചെയ്യുക. അതുപോലെ ജീവിച്ചിരിക്കുന്നവർക്ക് ഹാനി ഉണ്ടാവാതിരിക്കാൻ മഹാമൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയ ഹോമം, മൃതസഞ്ജീവനി ഹോമം, യമരാജ പൂജ, അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ഇങ്ങനെയൊക്കെയുള്ള പലവിധ കർമ്മങ്ങളുണ്ട്. കർമ്മങ്ങളൊക്കെ അവർ ഈ പറഞ്ഞ രാശിയൊക്കെ അനുസരിച്ച് പറയാറുണ്ട്. അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് ജീവിച്ചിരിക്കുന്നവർക്ക് ഹാനി ഉണ്ടാവാതിരിക്കാനുള്ള പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും എത്ര വലിയ അകാല മൃത്യുദോഷമായാലും നമ്മൾ ശാശ്വതമായിട്ട് പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ അതിനെ മാറ്റിയെടുക്കാന്നുള്ളതേ ഉള്ളൂ. ആരും ടെൻഷൻ അടിക്കുകയോ വിഷമിക്കുകയോ ഭീതിപ്പെടുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യകതയില്ല. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്ത വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.